എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പുതിയ LED TV വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനുണ്ട്, അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് ഈ ഒരു 10 കാര്യങ്ങളെങ്കിലും നമ്മൾ നോക്കിയിട്ട് വേണം ഒരു പുതിയ LED TV വാങ്ങാൻ. എന്തൊക്കെയാണ് അവ, നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു LED TV നമ്മൾ പുതിയതായിട്ട് വാങ്ങുന്ന സമയത്ത് കുറേ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതൊന്നും നോക്കാതെ നമ്മളൊരു TV പോയി വാങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഷോപ്പുകാർ പറയുന്ന രീതിയിലുള്ള ഒരു TV നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ, നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് അത് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് പല ഫീച്ചേഴ്സും ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ, ഈ 10 കാര്യങ്ങൾ പ്രധാനമായിട്ടുള്ളതാണ്, നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ കാര്യം നമ്മുടെ TV-യുടെ സ്ക്രീനിൻ്റെ വലുപ്പമാണ്. നമുക്കറിയാം ഇപ്പോൾ വളരെ വലിയ സൈസുള്ള TV ഒക്കെ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഈ TV വെക്കാൻ പോകുന്ന സ്ഥലം, ആ സ്ഥലം നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ മൈൻഡിൽ വേണം. അതായത് ഒരു ചെറിയൊരു റൂമിൽ നമ്മൾ വലിയൊരു TV വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കിട്ടില്ല. ഒരു ചെറിയൊരു റൂമൊക്കെ ആണെങ്കിൽ ആ റൂമിലേക്ക് ആനുപാതികമായിട്ടുള്ള വലിപ്പമുള്ള ഒരു TV ആണ് നമ്മൾ വാങ്ങേണ്ടത്. പ്രത്യേകിച്ചും LED TV ഒക്കെ ആകുമ്പോൾ നമ്മൾ ആ വലുപ്പത്തിന് അനുസരിച്ചുള്ള ഒരു ഡിസ്റ്റൻസിൽ, ഒരു അകലത്തിലിരുന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ടുള്ള ഒരു പിക്ചർ ക്വാളിറ്റി നമുക്ക് അനുഭവപ്പെടുള്ളൂ. അതുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് നമ്മൾ നോക്കണം. ഇപ്പോൾ സാധാരണ പറയുക, നമ്മുടെ TV-യുടെ വലുപ്പം അല്ലെങ്കിൽ സ്ക്രീനിൻ്റെ സൈസ് നമുക്കറിയാം, കോൺ ടു കോണാണ് നമ്മൾ സ്ക്രീൻ സൈസ് പറയുക. അപ്പോൾ ആ സ്ക്രീൻ സൈസിൻ്റെ ഇരട്ടി എന്ത് ചെയ്യണം, നമുക്ക് ഡിസ്റ്റൻസ് കിട്ടണം എന്നാണ് പറയുക. ഉദാഹരണമായിട്ട് ഇപ്പോൾ 24 ഇഞ്ച് TV ആണെങ്കിൽ ഒരു 4 ഫീറ്റെങ്കിലും ദൂരെ ഇരുന്ന് വേണം TV കാണാൻ. ഒരു 43 ഇഞ്ച് TV ആണ് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ 43 ഇഞ്ച് 2, അപ്പോൾ 86 ഇഞ്ചാണ് വരിക. ഒരു 80 മുതൽ 90 95 ഇഞ്ച് വരെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, അകലത്തിൽ ഇരിക്കാനുള്ള സൗകര്യം വേണം. അങ്ങനെ ഇരുന്നാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, കൃത്യമായിട്ടുള്ള ഒരു പിക്ചർ ക്വാളിറ്റി നമുക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ റൂമിൻ്റെ അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ TV വെക്കുന്നത് അവിടുത്തെ ഒരു സൈസ് നമ്മുടെ മനസ്സിൽ കൃത്യമായിട്ട് വേണം. അതായത് ആ TV-യുടെ വലുപ്പത്തിൻ്റെ ഇരട്ടി എത്രയാണോ അതിനേക്കാളും കുറച്ച് കൂടുതൽ, ആ ഇരട്ടിയോ കുറച്ച് കൂടുതലോ ഡിസ്റ്റൻസിൽ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യം വേണം. അപ്പോൾ അതിനനുയോജ്യമായിട്ടുള്ള ഒരു TV നമ്മൾ സെലക്ട് ചെയ്യുക. അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഡിസ്പ്ലേ ടൈപ്പ് അല്ലെങ്കിൽ പിക്ചർ ക്വാളിറ്റിയാണ്. ഇപ്പം നമുക്കറിയാം പിക്ചർ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് HD ഉണ്ട്, ഫുൾ HD ഉണ്ട്, UHD അല്ലെങ്കിൽ 4K എന്ന് പറയും, 6K ഉണ്ട്, 8K വരെയൊക്കെ TV-കൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇപ്പോഴത്തെ അറ്റ്മോസ്ഫിയർ നമുക്കറിയാം, മിക്കവാറും വീട്ടിൽ വൈഫൈ ഉണ്ട്, അപ്പോൾ യൂട്യൂബ് കാണാറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു ഫുൾ HD ഏറ്റവും മിനിമം വേണം. അതായത് ഫുൾ HD എന്ന് പറയുമ്പോൾ 1080 ആണ്. അപ്പോൾ ഫുൾ HD എങ്കിലും ക്വാളിറ്റി ഉള്ളത് മിനിമം വേണം. അതിനേക്കാളും കൂടുതൽ ഇപ്പോൾ ഒരു നോർമൽ ഇത് പറയുകയാണെങ്കിൽ നമ്മളൊരു 4K അല്ലെങ്കിൽ UHD ടൈപ്പാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് അതിനേക്കാളും കൂടുതൽ 6K ഒക്കെ വാങ്ങാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ എക്സ്പെൻസീവ് ആവും, വില വളരെ കൂടും. അപ്പോൾ അത് വാങ്ങാൻ കഴിയുമെങ്കിൽ അത് വാങ്ങുന്നത് നല്ലതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 4K അല്ലെങ്കിൽ UHD ആണ് ഇപ്പോൾ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഒരിക്കലും ഫുൾ HDയേക്കാളും താഴെയുള്ള TV നമ്മൾ ഒരിക്കലും ഇനി വാങ്ങരുത്. ഓക്കെ, അതേപോലെ തന്നെ അതിൻ്റെ സ്ക്രീന് അല്ലെങ്കിൽ ഡിസ്പ്ലേ ടൈപ്പ്, ഇപ്പോൾ പല ടൈപ്പ് ഡിസ്പ്ലേ വരുന്നുണ്ട്. അതായത് നോർമൽ LED വരുന്നുണ്ട്, അതേപോലെ തന്നെ QLED വരുന്നുണ്ട്, OLED വരുന്നുണ്ട്. സാധാരണ LED-യേക്കാളും കുറച്ചും കൂടി വില കൂടുതലായിരിക്കും QLEDക്ക്, അതിനേക്കാളും കുറച്ചും കൂടി വില കൂടുതലായിരിക്കും OLEDക്ക്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും എന്താണ് ക്വാളിറ്റി കൂടുന്തോറും പിക്ചർ ക്വാളിറ്റി കൂടുന്തോറും എന്താവും TV-യുടെ വിലയും കൂടുന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ QLED അഥവാ ക്വാണ്ടം LED എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു ബാക്ക് ലൈറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ബാക്ക് ലൈറ്റിൻ്റെ ലൈറ്റ് കൂടി നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അതിനേക്കാളും കുറച്ചും കൂടി എന്താണ് ക്ലാരിറ്റി കിട്ടുന്നതാണ് OLED അല്ലെങ്കിൽ ഓർഗാനിക് LED എന്ന് പറയുന്ന ടൈപ്പ്. അപ്പോൾ ഈ ഓർഗാനിക് LED-യുടെ ഡിസ്പ്ലേ ആണെങ്കിൽ അവിടെ ബാക്ക് ലൈറ്റ് ഉണ്ടാവില്ല. ഈ OLED അഥവാ ഓർഗാനിക് LED സ്വയം ഇല്യൂമിനേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നല്ല ക്ലാരിറ്റിയുള്ള പിക്ചർ നമുക്ക് ലഭിക്കുന്നതാണ്. QLED-നേക്കാളും കുറച്ചും കൂടി മികച്ച ക്വാളിറ്റിയുള്ള പിക്ചറാണ് OLEDക്ക് ലഭിക്കുക. അപ്പോൾ സാധാരണ അവസ്ഥയിൽ നമ്മൾ മിനിമം ഒരു QLED ഒക്കെയുള്ള TV ആണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം നോക്കാനുള്ളത് കോൺട്രാസ്റ്റ് ആൻഡ് ബ്രൈറ്റ്നസ് ആണ്. ഈ കോൺട്രാസ്റ്റ് റേഷ്യോ കൂടുന്തോറും നല്ല എന്തായിരിക്കും കൃത്യമായിട്ടുള്ള പിക്ചർ നമുക്ക് കിട്ടും. ഉദാഹരണമായിട്ടൊരു ബ്ലാക്ക് കളറാണെങ്കിൽ ആ കോൺട്രാസ്റ്റ് കളർ കൂടുന്തോറും നമുക്ക് പ്യുവർ ബ്ലാക്ക് ആയിട്ട് തന്നെ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കോൺട്രാസ്റ്റ് റേഷ്യോ കൂടുതലുള്ള TV select ചെയ്യുന്നതാണ് ഏറ്റവും അനുയോജ്യം. ഇപ്പോൾ 10 lakh is to 1 ഉണ്ട്, 1 lakh is to 1 ഉണ്ട്. അപ്പോൾ മിനിമം ഒരു 1 lakh is to 1 എങ്കിലും നമ്മൾ നോക്കണം. അതേപോലെ തന്നെയാണ് ബ്രൈറ്റ്നസ് റേഷ്യോ. ബ്രൈറ്റ്നസ് നമ്മൾ 600 നിറ്റ്സ് ഉണ്ട്, 800 ഉണ്ട്, 1000 ഉണ്ട്. അപ്പോൾ മിനിമം ഒരു 600 ഉണ്ടെങ്കിൽ തന്നെ ഏറ്റവും നല്ല പിക്ചർ നമുക്ക് കിട്ടും. ഇനി കുറച്ചും കൂടി എക്സ്പെൻസീവ് ആണ് ഇപ്പോൾ 800 നിറ്റ്സ് ഒക്കെ ഉള്ളത്. അപ്പോൾ അത് വാങ്ങുകയാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി ബെറ്ററായി. പക്ഷേ ഏറ്റവും ചുരുങ്ങിയത് നമ്മളൊരു 600 നിറ്റ്സ് എങ്കിലും ഉള്ളത് വേണം. അപ്പോൾ ഈ ബ്രൈറ്റ്നസ് കൂടുമ്പോൾ നമുക്ക് നല്ല ക്ലാരിറ്റിയുള്ള പിക്ചർ ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ കോൺട്രാസ്റ്റ് ആൻഡ് ബ്രൈറ്റ്നസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് LED TV-യിൽ. അത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് നാലാമത്തെ കാര്യമാണ് OS അഥവാ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. നമുക്ക് പല രീതിയിലുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് ഉള്ള TV-കൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. android TV ഉണ്ട്, അതേപോലെ തന്നെ വെബ് OS use ചെയ്യുന്നുണ്ട് അല്ലേ. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഗൂഗിൾ TV ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഏറ്റവും നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ആൻഡ്രോയിഡ് തന്നെയാണ്. കാരണം ആൻഡ്രോയിഡ് യൂസർ ഫ്രണ്ട്ലിയാണ്, നമുക്ക് വളരെ ഈസി ആയിട്ട് ആപ്സൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതിനേക്കാളും കുറച്ചും കൂടി ബെറ്ററാണ് ഗൂഗിൾ TV എന്ന് പറയുന്നത്. ആൻഡ്രോയിഡിനേക്കാളും നമുക്ക് ആപ്പുകളെ, പല രീതിയിലുള്ള ആപ്പുകളെ സപ്പോർട്ട് ചെയ്യാനുള്ള കഴിവ് ഗൂഗിൾ TV-ക്കാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ഗൂഗിൾ TV വാങ്ങുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ എല്ലാ TV-കളും മിക്കവാറും അതിൻ്റെ വോയിസൊക്കെ ഗൂഗിൾ TV തന്നെയാണ് വരുന്നത്. അപ്പോൾ ഗൂഗിൾ TV ഉള്ളതാണ് ഏറ്റവും നമ്മൾ ഇപ്പോൾ തിരഞ്ഞെടുക്കാൻ അനുയോജ്യമായിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് വെബ് OS. ഈ വെബ് OS എന്ന് പറയുന്നത് LG TV-കളിലാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഇപ്പോൾ പല കമ്പനികളും അവരുടെ സ്വന്തം OS ഒക്കെ ഇറക്കുന്നുണ്ട്. എന്നാൽ പോലും ഏറ്റവും ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നത് ഗൂഗിൾ TV ആണ്. അപ്പോൾ android TV ഉള്ളതും കുഴപ്പമൊന്നുമില്ല, അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളതാണ് ഗൂഗിൾ TV. അതുകൊണ്ട് ഞാൻ ഓപ്റ്റ് ചെയ്യുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഗൂഗിൾ TV ആണ്. ഓക്കെ, ഇനി അഞ്ചാമത്തെ കാര്യമാണ് പറയാൻ പോകുന്നത് കണക്ടിവിറ്റി. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ എല്ലാ TV-കളിലും വൈഫൈ, അതായത് ബ്ലൂടൂത്ത്, ഈ കണക്ടിവിറ്റി ഒക്കെ ലഭ്യമാണ് അല്ലേ? അപ്പോൾ അതിൽ തന്നെ ബ്ലൂടൂത്തിൽ നമ്മൾ 5.0 ആണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേർഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ TV select ചെയ്യുമ്പോൾ 5.0 വേർഷനുള്ളത് നോക്കണം. അതേപോലെ തന്നെ വൈഫൈ 5G ആണ്. അപ്പോൾ ആ മോഡലുള്ള TV നമ്മൾ സെലക്ട് ചെയ്യണം. ഇനി ആറാമത്തെ പ്രധാനപ്പെട്ട കാര്യം പറയാൻ പോകുന്നത് മൈക്രോ പ്രോസസ്സറിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നല്ല സ്പീഡുള്ള പ്രോസസ്സർ നമ്മൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഈ TV hang ആവുന്ന കുറേ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് നമ്മൾ നല്ല ഒരു ക്വാഡ് കോർ പ്രോസസ്സറെങ്കിലുമുള്ള TV നമ്മൾ ഇന്നത്തെ കാലത്ത് സെലക്ട് ചെയ്യാണ് ഏറ്റവും നല്ലത്. അതിന് മുകളിലുണ്ടെങ്കിൽ ഏറ്റവും മികച്ചതായി മിനിമം ഒരു ക്വാഡ് കോറെങ്കിലും ഉള്ള മൈക്രോ പ്രോസസ്സർ നമ്മൾ സെലക്ട് ചെയ്യുക. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഈ TV-യുടെ സ്പെസിഫിക്കേഷൻ ലിസ്റ്റിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കും. അത് നമ്മളത് നോക്കി മനസ്സിലാക്കിയാൽ മതി. ഇനി ഏഴാമത്തെ പ്രധാനപ്പെട്ട കാര്യം പറയാൻ പോകുന്നത് അതിൻ്റെ മെമ്മറിയാണ്. അതായത് നല്ല മെമ്മറി കപ്പാസിറ്റി ഉള്ള TV അല്ലെങ്കിൽ നമുക്ക് വളരെ കുറച്ച് ആപ്പുകൾ മാത്രമേ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മിനിമം ഒരു 2 GB റാമെങ്കിലും ഉള്ള TV നമ്മൾ സെലക്ട് ചെയ്യാം. അതിനേക്കാളും കൂടുതലുണ്ടെങ്കിൽ ഏറ്റവും നന്നായി. ഏറ്റവും ചുരുങ്ങിയത് ഒരു 2 GB, 8 GBയോ അല്ലെങ്കിൽ 16 GBയോ മെമ്മറി കൂടി ഉള്ളത് വാങ്ങാം. അതായത് 2 GB റാമും ഒരു 8 GB അല്ലെങ്കിൽ 16 GB റോമുള്ള ഒരു TV നമ്മൾ സെലക്ട് ചെയ്യുക. ഞാൻ പ്രിഫർ ചെയ്യുന്നത് 2 GB 16 GB ആണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഏറ്റവും മിനിമം ആയിട്ടുള്ളത്. അപ്പം ഇനി 8 GB ആയാലും കുഴപ്പമില്ല, പക്ഷേ മെമ്മറി വളരെ കുറവായിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്നത് എട്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്, പോർട്സിൻ്റെ എണ്ണം. അതായത് നമുക്കറിയാം USB ports ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ HDMI ports ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. മിനിമം ഏറ്റവും ചുരുങ്ങിയത് ഒരു 3 HDMI പോർട്സെങ്കിലും ഉണ്ടായിരിക്കണം. അതിലെ ഒന്ന് ARC അല്ലെങ്കിൽ EARC എന്ന് പറയുന്ന പോർട്ട് ഉണ്ടോ എന്ന് നോക്കുക. കാരണം ARC അല്ലെങ്കിൽ EARC എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സൗണ്ട് നമുക്ക് ഔട്ട് എടുക്കാനുള്ളതാണ്. ഇപ്പം നമ്മൾ സറൗണ്ടിങ് സിസ്റ്റമൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, സൗണ്ട് ബാറൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, അതിൽ നമ്മൾ ARCയോ അല്ലെങ്കിൽ EARC ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നന്നായി. അറിയാം, നമ്മൾ സെറ്റപ്പ് ബോക്സ് എന്നുള്ള ഒരു കണക്ഷൻ ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഗെയിമിൻ്റെ ഒരു കണക്ഷൻ ഉണ്ടായിരിക്കും അല്ലേ, അല്ലെങ്കിൽ നമുക്ക് ലാപ്പ് കണക്ട് ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് വേണം, അതിൽ മിനിമം ഏറ്റവും ചുരുങ്ങിയത് ഒരു 3 HDMI പോർട്ടെങ്കിലും വേണം. അതിൽ ഒന്ന് ARC ആവണം എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സൗണ്ട് സിസ്റ്റത്തിലേക്ക് കൊടുക്കുമ്പോഴൊക്കെ അതിൻ്റെ എഫക്റ്റ് കിട്ടുള്ളൂ. ഓക്കെ, ഇനി USB പോർട്ടാണ്. അത് ഏറ്റവും ചുരുങ്ങിയത് 2 USB പോർട്ടെങ്കിലും ഉള്ള TV നമ്മൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് പോർട്ടുകളെ കുറിച്ചിട്ട് പറയാനുള്ളത്.
ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഒൻപതാമത്തെ കാര്യമാണ്, അതായത് സൗണ്ടിനെ കുറിച്ചിട്ടാണ്. ഒരു ടി വിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഫീച്ചേഴ്സാണ് സൗണ്ടും അതിൻ്റെ പിക്ചർ ക്വാളിറ്റിയും, അല്ലേ? അപ്പോൾ സൗണ്ട് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് നോർമലി നമ്മൾ സൗണ്ട് ബാറൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് അത്യാവശ്യം സൗണ്ട് കിട്ടുന്ന ഒരു TV നമ്മൾ സെലക്ട് ചെയ്യണം നല്ലത്. അപ്പോൾ 24 വാട്ട്സ്, 40 വാട്ട്സ്, അതിൻ്റെ മുകളിലേക്ക് വാട്ട്സുള്ള TV ധാരാളം വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയതൊരു 40 വാട്ട്സുള്ള ഒരു TV എങ്കിലും നമ്മൾ സെലക്ട് ചെയ്യാണ് ഏറ്റവും നല്ലത്. നോർമൽ കേസിൽ 24 വാട്ട്സൊക്കെയാണ് വരുന്നത്. അപ്പോൾ 40 വാട്ട്സാണ് ഞാൻ മിനിമം ആയിട്ട് പറയുന്ന, അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് സൗണ്ട് ലഭിക്കുന്ന ഒരു പവർ റേറ്റിംഗ് ആയിട്ട് കണക്കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു 40 വാട്ട്സൊക്കെയുള്ള TV select ചെയ്യാവും ഏറ്റവും നല്ലത്. ഇനി പറയാൻ പോകുന്നത് പത്താമത്തെ കാര്യമാണ്, ടി വിയുടെ വാറൻറ്റിയാണ്. മാക്സിമം വാറൻറ്റിയുള്ള അല്ലെങ്കിൽ വാറൻറ്റി പീരീഡ് ലഭിക്കുന്ന TV ആണ് നമ്മൾ വാങ്ങേണ്ടത്. അതിനുള്ള പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ടി വിക്ക് വരാവുന്ന പ്രധാനപ്പെട്ട തകരാറ് അല്ലെങ്കിൽ കേടെന്ന് പറയുന്നത് ഡിസ്പ്ലേക്കാണ്. അപ്പോൾ ഡിസ്പ്ലേയിൽ ലൈൻസ് വരുന്നത് പോലെയുള്ള കംപ്ലയിൻസ് ആണ് കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ ഡിസ്പ്ലേയിലൊക്കെ ലൈൻസൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നേരെയാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല, അത് എല്ലായിടെയും അവൈലബിൾ അല്ല. ഇപ്പോൾ കേരളത്തിൽ 4ഓ 5ഓ മെഷീൻസൊക്കെ അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടെന്നുള്ളത് പല വീഡിയോസിലും യൂട്യൂബിലും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് നേരെയാക്കി കഴിഞ്ഞാലും അത് ഒരു 6 മാസമോ അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ വീണ്ടും കേട് വരുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ വാറൻറ്റി കൂടുതലുള്ള ഒരു TV select ചെയ്ത് കഴിഞ്ഞാൽ ആ വാറൻറ്റി പീരീഡ് വരെ നമുക്ക് സേഫാണ്. അപ്പോൾ ചില ടി വികളൊക്കെ എക്സ്റ്റൻഡ് വാറൻറ്റി പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അതായത് നോർമൽ വാറൻറ്റി പീരീഡിന് പുറമെ നമ്മൾ ചെറിയൊരു തുക അഡീഷണൽ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ 2 കൊല്ലത്തേക്കോ 3 കൊല്ലത്തേക്കോ അഡീഷണൽ ആയിട്ട് നമുക്ക് വാറൻറ്റി ലഭിക്കും. അങ്ങനെ നമുക്കൊരു സൗകര്യം കിട്ടുകയാണെങ്കിൽ അതുകൂടി ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം 5 വർഷത്തേക്കോ കിട്ടുകയാണെങ്കിൽ ആ 5 വർഷം നമ്മുടെ TV നമുക്ക് സേഫാണെന്നുള്ളതാണ്. അപ്പോൾ വാറൻറ്റി പീരീഡ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്, അത് നമ്മൾ പ്രത്യേകം നോക്കണം. ഇനി പറയാൻ പോകുന്ന കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി നമ്മൾ TV വാങ്ങുമ്പോൾ ശ്രദ്ധിക്കാം. പല ആളുകളും ചോദിക്കാറുണ്ട് ഏത് കമ്പനിയുടെ TV ആണ് നമ്മൾ വാങ്ങേണ്ടതെന്നുള്ളതാണ്. അപ്പം ഞാൻ ഒരിക്കലും ഒരു ഇന്ന കമ്പനിയുടെ TV വാങ്ങണമെന്ന് ഞാൻ പറയുന്നില്ല. അതേസമയം നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള സ്പെസിഫിക്കേഷനൊക്കെ ഉള്ള നമ്മുടെ വിലയിൽ ഒതുങ്ങാവുന്ന മാക്സിമം വാറൻറ്റി പീരീഡൊക്കെ ലഭിക്കുന്ന ഒരു TV നമ്മൾ സെലക്ട് ചെയ്യാം. ചിലർ ചോദിക്കാറുണ്ട് ബ്രാൻഡഡ് കമ്പനികളെ TV തന്നെ വാങ്ങണമെന്നുണ്ടോ എന്നുള്ളത്. ബ്രാൻഡഡ് കമ്പനികളെ TV വാങ്ങണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം LED TV വരാവുന്ന പ്രധാനപ്പെട്ട തകരാറ് ഞാൻ നേരത്തെ പറഞ്ഞു, ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആണ്. അത് ബ്രാൻഡഡ് കമ്പനികൾക്കും ആ ഒരു പ്രശ്നം വരുന്നുണ്ട്. ഒരു 3 വർഷമോ 4 വർഷമോ കഴിയുമ്പോൾ ഡിസ്പ്ലേക്ക് തകരാറ് സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രാൻഡഡ് കമ്പനിയുടെ TV വാങ്ങിയത് കൊണ്ട് ഡിസ്പ്ലേ കുറേ കാലത്തേക്ക് സേഫ് ആണെന്നും പറയാൻ പറ്റില്ല. അതേസമയം ചില ലോക്കൽ കമ്പനികളുടെ ഡിസ്പ്ലേനെ കുറേ കാലം കേടുകൂടാതെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ രീതിയിൽ പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വളരെ വില കൂടിയിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ TV വാങ്ങുന്നതിന് പകരം ഒരു മീഡിയം റേഞ്ചിലൊക്കെയുള്ള TV select ചെയ്യാണ് ഏറ്റവും നല്ലത്. ഇനി പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഓൺലൈനിൽ TV വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വാറൻറ്റി കിട്ടുമോ എന്നുള്ളതാണ്. അപ്പോൾ ഓൺലൈനിൽ വാങ്ങിക്കഴിഞ്ഞാലും ഓഫ്ലൈനിൽ വാങ്ങിക്കഴിഞ്ഞാലും TV-ക്ക് വാറണ്ടി നൽകുന്നത് അതാത് കമ്പനികളാണ്. അതുകൊണ്ട് വാറണ്ടിക്കൊന്നും യാതൊരുവിധ പ്രശ്നവും വരാറില്ല. പക്ഷേ ഒരു വ്യത്യാസമുള്ളതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ പോയിട്ട് ഒരു TV വാങ്ങിക്കഴിഞ്ഞാൽ ആ TV-ക്ക് വാറണ്ടി പീരീഡിൽ എന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ നമ്മൾ ആ ഷോപ്പിലേക്കൊന്ന് വിളിച്ച് പറയുകയോ ആ ഷോപ്പുമായി ബന്ധപ്പെടുകയോ ചെയ്താൽ അവരെന്ത് ചെയ്യും, കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് സർവീസിന് ആളെ വിട്ടുതരും. അതേസമയം നമ്മൾ ഓൺലൈനിലാണ് വാങ്ങുന്നത്, നമ്മൾ എന്ത് ചെയ്യണം, അവരെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യേണ്ടി വരും. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇത് കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റും, ഞാൻ TV വാങ്ങിയിട്ടുള്ളത് ഓൺലൈനിലാണ്. ഓൺലൈനിൽ വാങ്ങിയിട്ട് ഒരു കംപ്ലയിൻറ്റ് വന്നപ്പോൾ ഞാൻ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് പറയുകയും അവർ വന്നിട്ട് പെട്ടെന്ന് സർവീസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും നമുക്ക് ഉണ്ടാവില്ല. ഓക്കെ, ഇനി പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പല ആളുകളും പറയാറുണ്ട്, ഞാൻ കുറേ TV ഷോപ്പുകളിൽ പോയിട്ട് TV-ക്ക് വില ചോദിച്ചു, അപ്പോൾ ഒരേ TV-ക്ക് തന്നെ പല ഷോപ്പിലും പല വിലയാണ് പറയുന്നത് എന്നുള്ളത്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ 43 ഇഞ്ച് ഒരു TV ആണെങ്കിൽ ഒരു കമ്പനിയുടെ ഒരു TV ആണ് വിചാരിക്കുക. ഉദാഹരണം LG. ആ LG തന്നെ 43 ഇഞ്ച് സ്ക്രീൻ സൈസിലുള്ള പല മോഡലും ഇറക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ആ കൃത്യമായിട്ടുള്ള മോഡൽ നമ്പർ നോക്കണം. ആ മോഡൽ നമ്പർ തന്നെ ചിലപ്പോൾ അവസാനത്തെ ചിലപ്പോൾ ഒരു അക്ഷരങ്ങളോ അല്ലെങ്കിൽ അക്കങ്ങളിലോ മാത്രമേ മാറ്റമുണ്ടാവുള്ളൂ. ഇപ്പോൾ ഉദാഹരണമായിട്ട് അവസാനത്തെ അക്കം ഒരു TV-യിൽ E എന്നാണെങ്കിലും വേറൊരു മോഡൽ ചിലപ്പോൾ F എന്നായിരിക്കും. അപ്പോൾ ആ ഒരു മാറ്റം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ അതിൻ്റെ സ്പെസിഫിക്കേഷനിൽ വളരെ വ്യത്യാസം ഉണ്ടായിരിക്കും. അങ്ങനെയാണ് TV-കൾക്ക് ഒരേ കമ്പനികളുടെ തന്നെ ഒരേ സൈസിൽ സ്ക്രീനിലുള്ള TV-കൾക്ക് പല വിലയിൽ നമ്മൾ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഒരു കാര്യം ശ്രദ്ധിക്കാവുന്നതാണ്, ഒരു മോഡൽ നമ്പർ നമ്മൾ നോക്കി വയ്ക്കുക. ആ മോഡൽ നമ്പറിന് നമ്മൾ ഒരു മൂന്നോ നാലോ ഷോപ്പിൽ പോയിട്ട് വില ചോദിക്കുക അതേ മോഡൽ നമ്പറിന്. അപ്പോൾ കൃത്യമായിട്ട് ആ മോഡൽ നമ്പർ നോക്കണം. ആ മോഡൽ നമ്പറിന് പല ഷോപ്പിലും പല വിലയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിലെ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ TV വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ ഇതുപോലുള്ളൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.